നേപ്പാളിലെ Domestic Flight യാത്ര എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒന്ന് തന്നെയാണ്. ബുദ്ധ എയറിലാണ് ഞാൻ പോയത്.
അങ്ങനെ ബുദ്ധ എയറിലേക്ക് കയറുകയാണ്. ബസ്സൊന്നുമില്ല കേട്ടോ, ഒരു വെയിലത്ത് നടന്നാണ് കയറണത്. നമ്മളിതോ ഫ്ലൈറ്റിലോട്ട് കയറിയോ, ഒരു കുട്ടി ഫ്ലൈറ്റാ.
ഭൂപ്രകൃതി കൊണ്ടും കാലാവസ്ഥ കൊണ്ടും വളരെ മോശമായിട്ടുള്ള റോഡുകളിലൂടെയുള്ള ദീർഘദൂര യാത്രയ്ക്ക് ഒരു ആശ്വാസമായിരുന്നു നേപ്പാളിലെ ഡൊമസ്റ്റിക് എയർ സർവീസ്. പൊക്കാറയിൽ നിന്ന് ലുംബിനിയിലേക്കുള്ള ഫ്ലൈറ്റ് യാത്ര സമയം ലാഭിക്കുക മാത്രമല്ല, വളരെ മനോഹരമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. ഹിമവാന്റെ മടിത്തട്ടായിട്ടുള്ള പൊക്കറയിൽ നിന്ന് പച്ച നിറഞ്ഞ ലുംബിനിയിലേക്ക് ബൈ റോഡ് ഒമ്പത് മണിക്കൂറാണ്. ഡൊമസ്റ്റിക് എയറിൽ കറക്റ്റ് ഇരുപത് മിനിറ്റ് കൊണ്ട് ഞങ്ങൾ ലുംബിനി തൊട്ടു. വലിപ്പം കൊണ്ടും സാമ്പത്തിക ശേഷി കൊണ്ടും ഇന്ത്യയേക്കാൾ വളരെയധികം താഴെ നിൽക്കുന്ന നേപ്പാളിൽ നാൽപ്പത്തഞ്ചോളം എയർപോർട്ടുണ്ട് എന്നുള്ളത് എനിക്ക് വളരെ കൗതുകമുയർത്തുന്ന ഒരു കാര്യമായിരുന്നു. എട്ടും ഒമ്പതും മണിക്കൂർ എടുക്കുന്ന യാത്രകൾ പത്തോ പതിനഞ്ചോ മിനിറ്റിലേക്ക് ചുരുക്കാൻ കഴിയുന്നത് ടൂറിസ്റ്റുകൾക്ക് വളരെയധികം ആശ്വാസം തരുന്ന ഒരു കാര്യമാണ്.
Hardly twenty minutes twenty minutes എടുത്തിട്ടില്ല.
ഒട്ടും ലക്ഷറി അല്ലാത്ത ഒരു റെയിൽവേ സ്റ്റേഷന്റെ സെറ്റപ്പ് മാത്രമുള്ള എയർപോർട്ടുകളാണെങ്കിലും അവ യാത്രക്കാർക്ക് നൽകുന്ന ആശ്വാസം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്.